മുസ്ലിം ലീഗിൻ്റെ നിയുക്ത രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഇപ്പോൾ ഇ അഹമ്മദ് സാഹിബിൻ്റെ ഖബറിടത്തിൽ എത്തി അദ്ദേഹത്തിൻ്റെ കൂടി ഒരു അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് പോകുന്നത്. ഒരു പുതിയ നിയോഗമാണ് താങ്കൾക്ക് മുസ്ലിം ലീഗ് ഏൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഞാൻ തൊണ്ണൂറ്റി എട്ടിലാണ് ഡൽഹിയിലെത്തുന്നത്. അന്ന് തൊട്ട് അഹമ്മദ് സാഹിബിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നത്. അഹമ്മദ് സാഹിബിൻ്റെ ഒരു വിദ്യാർത്ഥി തന്നെ പറയാം. നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുമല്ലോ ഫ്രണ്ട് ഫിലോസഫർ ഗൈഡ് എന്ന്. ആ അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അഹമ്മദ് സാഹിബ് എൻ്റെ ഫ്രണ്ട് ഫിലോസഫർ ഗൈഡായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് തൊട്ട് മരിക്കണ സമയം വരെ. അതിനിടയിൽ അദ്ദേഹം മന്ത്രിയായി. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ പ്രായം വളരെ കുറവാണ് ഞങ്ങൾക്കൊക്കെ. പക്ഷെ ഞങ്ങളെല്ലാം ഓരോ കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് സൗത്ത് ബ്ലോക്കിൽ പല കാര്യങ്ങളിലും മീറ്റിങ്ങുകളിൽ വരെ വിളിച്ച്, ഞാൻ അഭിഭാഷകനായിരുന്നു, വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അഭിഭാഷകനാക്കി എന്നെ മാറ്റി. അങ്ങനെ ആ സമയം തൊട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ ദുആ ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഫ്രണ്ട് ഫിലോസഫർ ഗൈഡിലേക്ക് തിരിച്ചു വരികയാണ്. ഇപ്പോൾ നമ്മൾ നിങ്ങൾ ചോദിച്ചതുപോലെ പുതിയൊരു നിയോഗം തന്നെയാണ് ഇപ്പോൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ പാണക്കാട് തങ്ങൾ പറഞ്ഞു, ഞാൻ കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ ഉണ്ടാകണം, അതേപോലെ തന്നെ ഈ സമുദായത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഒരു മാർഗവും കൂടി നമ്മളതിനകത്ത് കാണണമെന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളായിരിക്കും മുൻഗണന നൽകുന്നത്. ഇപ്പോൾ രാജ്യസഭയിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏതെല്ലാം രീതിയിലുള്ള കരിനിയമങ്ങളാണ് ഈ സർക്കാർ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ചർച്ച പോലും ഇല്ലാതെയാണ് പല നിയമങ്ങളും പാസ്സാക്കുന്നത്. നമ്മളിപ്പോൾ പൗരത്വ നിയമം നോക്കിക്കഴിഞ്ഞാൽ രാവിലെ ബില്ല് അവതരിപ്പിച്ച് വൈകുന്നേരം അത് പാസ്സാക്കി, അതേപോലെ രാജ്യസഭയിൽ ബില്ല് അവതരിപ്പിച്ച് വൈകുന്നേരം പാസ്സാക്കി. അപ്പോൾ ചർച്ച പോലും ഇല്ലാതെ ജനാപ ജനാ ജനാധിപത്യവുമില്ല, ജനാധിപത്യ മര്യാദയുമില്ല, പ്രതിപക്ഷ മര്യാദയില്ലാത്ത രീതിയിലുള്ള ഒരു സർക്കാരാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ജാഗരൂകരായിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണ്. ലോക്സഭ ഇങ്ങനത്തെ എന്തെങ്കിലും പാസ്സാക്കി കഴിഞ്ഞാൽ രാജ്യസഭയിലാണ് അതിനകത്തൊരു ചെക്ക് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ചെക്ക് ചെയ്യേണ്ട ഒരു ഭാഗത്തിൻ്റെ ഒരു ടീമിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് പാർട്ടി എനിക്ക് നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം ഞാൻ അനുസരിച്ച് അതായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
എന്തായാലും ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത് ഈ പൗരത്വ നിയമം നടപ്പാക്കും എന്നുള്ള രീതിയിൽ അതിൻ്റെ നടപടികളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോലും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു നിയമ വിദഗ്ധൻ എന്നുള്ള രീതിയിൽ കൂടി ഇത്തരം കാര്യങ്ങൾ രാജ്യസഭയിലും ലോക്സഭയിലായാലും പാർലമെൻറ്റിൽ വരുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ ഭദ്രമാണോ? ഇരുപത്തിയഞ്ച് വർഷത്തെ ആ ഒരു അഭിഭാഷക പാരമ്പര്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണോ പാർലമെൻറ്റിൽ?
ഇരട്ടപ്രഹരം നൽകാൻ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ നിയമരംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട്. പക്ഷേ നിയമത്തിൻ്റെ വ്യാഖ്യാനത്തിലായിരുന്നു പ്രവർത്തിച്ചത്. ഇനിയിപ്പോൾ നിയമനിർമ്മാണത്തിലും കൂടി നമ്മൾ വരികയാണ്.
പൗരത്വ നിയമത്തിൽ ഞാൻ പണ്ടേ പറയുന്നൊരു കാര്യമാണ്, ഇത് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന നിയമമാണ്. അതിനകത്തൊരു പ്രശ്നവുമില്ല, നമ്മളതിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ഒരു സമുദായത്തെ മാത്രം മാറ്റി നിർത്തി, ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ നിയമമുണ്ടാക്കി? ആ നിയമം നിങ്ങൾക്ക് ഭരണഘടനയ്ക്ക് വിധേയമാക്കാം. എങ്ങനെ? ആ പറയുന്ന സമുദായങ്ങളുടെ പേരിൽ മുസ്ലിം സമുദായത്തെയും കൂടി ഉൾപ്പെടുത്തിയാൽ മതി. ആ മുസ്ലിം സമുദായത്തിൽ വന്ന അഭയാർത്ഥികൾ എന്താ അഭയാർത്ഥികളല്ലേ, മനുഷ്യരല്ലേ? അതാണ് ലീഗും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലുള്ള സഖ്യകക്ഷികളെല്ലാം ചോദിക്കുന്നത്. അത് ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഭേദഗതികളെല്ലാം നമുക്ക് അവിടെ അവതരിപ്പിക്കാനും, അങ്ങനെ ഭേദഗതി അവതരിപ്പിച്ച് അതിനകത്ത് അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ എക്സ്പോസ്ഡ് ആവും. അവരെ അങ്ങനെ പണി ചെയ്യിപ്പിച്ച് പണി ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മളുടെ തീരുമാനം.
എന്തായാലും കഴിഞ്ഞ സർക്കാർ ഒരു വലിയ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സർക്കാർ, ഇപ്പോൾ ഒരു ന്യൂനപക്ഷ സർക്കാർ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. രണ്ട് ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി മാത്രം ഭരണം നടത്തുന്ന ഒരു സർക്കാർ. കഴിഞ്ഞ തവണത്തേതുപോലെ തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് ഈ സർക്കാരും പോകും എന്ന് കരുതുന്നുണ്ടോ?
ഇപ്പോൾ ഏക സിവിൽ കോഡാണ് അവരുടെ മാനിഫെസ്റ്റോയിൽ, ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം. ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ മതസ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന നമ്മുടെ ഭരണഘടനയാണ്. മതസ്വാതന്ത്ര്യം എടുത്തു കളയുന്ന രീതിയിലായിരിക്കും ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചോദിച്ചതുപോലെ ഇനിയിപ്പോൾ ഈ തരത്തിലുള്ള ഭൂരിപക്ഷമുള്ളൊരു സർക്കാർ, അത് ന്യൂനപക്ഷ സർക്കാർ എന്ന് തന്നെ പറയാം, മറ്റ് ഘടകകക്ഷികൾ അതിനെ സപ്പോർട്ട് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കി നോക്കിയിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെപ്പോഴും ജാഗരൂകരായിട്ടിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ തടയിടാം എന്ന് ബാക്കിയുള്ള കക്ഷികളും പാർലമെൻറ്റ് അംഗങ്ങളായിട്ട് ചർച്ച ചെയ്ത് അതിനെ തടയിടുക തന്നെ ചെയ്യും.
എന്തായാലും ഒറ്റൊരു കാര്യം കൂടി, മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ എം പിമാർക്കെതിരെ മുഖ്യമന്ത്രി നിരന്തരം ഉന്നയിച്ച ഒരു ആരോപണം, കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് എന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അതേസമയം കിട്ടുന്നത് തടയുകയും ചെയ്യുന്നു എന്നുള്ള ഒരു വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കേരളത്തിന് വേണ്ടി ആ ഒരു ശബ്ദം പാർലമെന്റിൽ ഉയരുക തന്നെ ചെയ്യും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, പാണക്കാട് തങ്ങൾ ഇന്നലെ പത്രക്കാരുടെ അടുത്ത് തന്നെ നേരിട്ട് പറഞ്ഞു, എൻ്റെ ആദ്യത്തെ ദൗത്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ തുടരണമെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ടി എല്ലാം ചെയ്യണമെന്നാണ്. അപ്പോൾ എല്ലാം ചെയ്യും.
എന്തായാലും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ നിയുക്ത രാജ്യസഭാ അംഗമാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള മോദി സർക്കാരിൻ്റെ ഹിന്ദുത്വ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെ അതിശക്തമായ നിലപാടുകൾ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഈ സിറ്റിയിൽ എത്തി ഇ അഹമ്മദിൻ്റെ ഖബറിടത്തിൽ സിയാറത്ത് നടത്തി അതിനുശേഷമാണ് മടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു എന്നുള്ള രീതിയിലാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഇ അഹമ്മദ് സാഹിബിനെ വിശേഷിപ്പിച്ചത്. എന്തായാലും മുസ്ലിം ലീഗ് എടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചത്. എന്തായാലും അതിശക്തമായ നിലപാടുകൾ ഈ മോദി സർക്കാരിൻ്റെ ഈ ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യങ്ങൾക്കൊക്കെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ കണ്ണൂർ വിഷനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. സിറ്റിയിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.